Start camera action. വെറുതെ റീലെടുക്കുക. ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാ?
ഇതാ ഏ ഇംഗ്ലീഷ് വായിക്കുന്ന ഞാൻ വായിക്കുന്ന പറയാനുള്ള ഞാൻ വായിച്ചോണ്ടിരിക്കുക.
ഇംഗ്ലീഷൊക്കെ വായിക്കാൻ അറിയാ? ഏ, എന്താ വായിക്കണേ?
ഒന്ന് ഒന്ന് ഒന്നെടുക്കാം.
വായിച്ചു ഒന്നും കേ- ഏ, കേക്കണില്ല. ഇംഗ്ലീഷ് വായിക്കണോ?
ഞാൻ വായിക്കണോ പറയണോ?
അല്ല, ഇത് വേറെ, അത് വേറെ, ഇത് വേറെ.
ഇത് നോക്കി വായിക്കുന്നല്ലേ? നോക്കി ഞാൻ പറയണോ?
ഉം.
ഞാൻ
അയ്- അല്ല, ഇത് ഇത് ശരി. എന്തിന്റെ ബുക്കാ? എന്തോ മെഡിക്കൽ ബുക്കാ?
മെഡിക്കൽ ബുക്കാ.
അണ്ണ മെഡി ഇത് ഡോക്ടറേറ്റ് എവിടുന്ന് എവിടുന്നോ അങ്ങനെ ഇതൊക്കെ കോളറൊക്കെ ഇട്ട്.
ഒന്ന് പറ. ഈ വടുപ്പം വേണ്ട. ഞാൻ ഇവിടെ ഇവിടെ ഡീസൻ ഷൂട്ടിംഗ് ആണ്. അത് പിന്നെ പിന്നെ വേണ്ട. ഇനി എടുക്കുന്ന ഇതെടുത്തോ, വായിക്കുന്നെടുത്തോ. ഇനി എന്താ വേണ്ട? ഇനി എന്തുള്ള
ശരിക്കും പറഞ്ഞാല് ശരിക്കും പറഞ്ഞാൽ ആ ഓക്കെ, അല്ല, ശരിക്കും പറഞ്ഞാലേ ഇത് നന്നായി ചേരുന്നുണ്ട്.
പുതിയതായിട്ടുള്ള ഒരെണ്ണമുണ്ടോ? ഓ my God.
പഠി ആ
തൻ്റെ പിന്നെ താൻ പോയി സ്ഥലം വിട്ടെ. തൻ്റെ പിന്നെ തൻ്റെ ഇയാൾ പോയി വടുപ്പായിരുന്നു. ഇയാളെ സീരിയസ് ആണ്. വേണ്ട, വേറെന്താ ഉള്ള?
ആ, എന്റെ മോനെ, സോജപ്പന സോജപ്പനൊക്കെ ഞാൻ കണ്ടതാ.
വേറെന്താ ഉള്ള? സോജ് പിന്നെ ആ ആരില്ല എടുത്തത് പ്രൊഫഷണലായിട്ട് എടുത്തത്.
ഉം.
ആ എന്താ വേണ്ട പറയാ. ഞാൻ
എല്ലാ ദൈവങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, എന്റെ ആനിയെ ഞാൻ കൊന്നിട്ടില്ല.
സെന്റിമെന്റ്സ് കൊണ്ടുവരാം.
അതാവും കൊണ്ടുപോയി. അത് നീ ഒന്ന്
ഡയലോഗാണ്
അങ്ങനെ റീടേക്ക്.
ഡയലോഗ് പറയാം. താൻ എടുക്കട്ടെ, ഇയാൾ എടുക്കട്ടെ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
തൻ്റെ പിന്നീടാ ഡയലോഗ് എന്ന് പറഞ്ഞാൽ ഷോർട്ട്.
ആ, പറ, പറഞ്ഞോ.
സകല ദൈവങ്ങളെയും ഞാൻ മനസ്സ് മനസ്സ് പ്രാർത്ഥിക്കാറുണ്ട്.
എനിച്ചെന്ന് പറ.
എന്നിട്ട് എന്നു മതി. ഒരു ഡോക്ടർ എന്ന നിലയിൽ എല്ലാ ദൈ ഒന്ന് ഞാൻ പറയാം ഞാൻ പറയാം പറയാം ഞാൻ പറയാം.
അത് ഞാൻ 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 ഒരു ആ, ഓക്കെ ഓക്കെ.
ഒരു സർജൻ നിലയിൽ കത്തിയെടുക്കുന്നതിന് മുമ്പ് സകല ദൈവങ്ങളെ ചിരി ചിരി അടിച്ച് ചിരി ആർക്കാ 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 ഓക്കെ പറയാം. ഒരു സർജൻ നിലയിൽ കത്തിയെടുക്കുന്നതിന് മുമ്പ് സകല ദൈവങ്ങളെ പ്രാർത്ഥിച്ച് വരുന്ന രോഗികളെ മുഴുവൻ ദൈവത്തെ പോലെ കണക്കാക്കുന്ന ഞാൻ എല്ലാത്തിനും സാക്ഷിയായിട്ട് ഞാൻ പറയുന്നു, ആനിയെ ഞാൻ കൊന്നിട്ടില്ല.
ഞാൻ പറയട്ടെ. ഞാൻ പ്രാ- ഞാൻ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ എൻ്റെ
ഞാൻ പ്രാർത്ഥിക്കുന്ന സകല ദൈവങ്ങളെയും സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്, എനിയെ ഞാൻ കൊന്നിട്ടില്ല.
ഞാൻ എൻ്റെ സകല ദൈവങ്ങളെ ഓർത്ത് ഞാൻ പറയാം. ഓക്കെ ഓക്കെ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പല ഇതില്ല ഇവരിൽ എത്ര റീടേക്ക് എടുക്കണം?
ആ, വളരെ ഇമോഷണൽ കേട്ടോ.
എങ്ങനെ എടുക്കുക പറയാം. ഒരു സർജനല്ലേ കത്തിയെടുക്കുന്നതിന് മുമ്പ് പല രോഗി പല ദൈവങ്ങളെ പ്രാർത്ഥിക്കാറുണ്ട്. അവരെ എല്ലാം സാക്ഷി വെച്ച് ഞാൻ പറയാം, എൻ്റെ ആനിയെ ഞാൻ കൊന്നിട്ടില്ല.
എൻ്റെ പേര് റോയ്. എൻ്റെ ജോലി സർജനാണ്. സർജനായിട്ട് ഞാൻ ജോലി ചെയ്യുന്ന ഒരു സർജൻ നിലയിൽ കത്തിയെടുക്കുമ്പോൾ സകല പ്രാർ സകല ദൈവങ്ങളോട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാ രോഗികളെയും ദൈവത്തെ പോലെ ഞാൻ കണക്കാക്കുന്നു. ഇവരെല്ലാം സാക്ഷ്യം പറഞ്ഞ് ഞാൻ പറയാം, എൻ്റെ ആനിയെ ഞാൻ കൊന്നിട്ടില്ല. ഡോക്ടർ റോയ്, ഞാൻ സർജനാണ്. സർജറിക്ക് വേണ്ടി കത്തിയെടുക്കുമ്പോൾ എല്ലാ പ്രാർത്ഥി ദൈവങ്ങളെയും ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കാറുണ്ട്. ഒന്ന് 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 ചിരിക്കരുത്, പറയാം.
ആക്ഷൻ.
എൻ്റെ പേര് ഡോക്ടർ റോയ്, ഞാൻ സർജനാണ്. ഓപ്പറേഷൻ ചെയ്യുന്നതിന് മുമ്പ്, കത്തിയെടുക്കുന്നതിന് മുമ്പ് എല്ലാ രോഗികളെയും എനിക്കൊരു
ഞാനൊന്നല്ല കേട്ടോ, ഞാനൊന്നല്ല, സ്വയം ചിരിച്ചോ.
ഓക്കെ.
ആക്ഷൻ.
ഞാൻ ഡോക്ടർ റോയിയാണ്, ഒരു സർജനാണ്. സർജറി ചെയ്യുന്നതിന് മുമ്പ് സകല ദൈവങ്ങളെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാ രോഗികളെയും ഞാൻ ദൈവമായിട്ട് കണക്കാക്കുന്നത്. എല്ലാവർക്കും സാക്ഷിയായിട്ട് ഞാൻ പറയുന്നു, എൻ്റെ ആനിയെ ഞാൻ കൊന്നിട്ടില്ല.
ഓക്കെ അല്ലേ?
ഒന്ന് ഒന്നുകൂടെ ഇത് കളയാലോ, ഡിലീറ്റ് കളയാലോ.
ആക്ഷൻ.
ഞാൻ ഒരു സർജനാണ്. സർജറി ചെയ്യുന്നതിന് മുമ്പ് സകല ദൈവങ്ങളെയും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അടുത്ത് വരുന്ന എല്ലാ രോഗികളെയും ഞാൻ ദൈവ ദൈവ ദൈവമായി കണക്കാക്കുന്ന. എല്ലാത്തിനും സാക്ഷിയായിട്ട് ഞാൻ പറയാണ്, ഈ ഡോക്ടർ റോയ് ആനിയെ കൊന്നിട്ടില്ല.
ഓക്കെ, ഹാർട്ട് ബീറ്റൊക്കെ ഓക്കെയാണോ?
കളമശ്ശേരി അടുത്തുണ്ട്, പോരാ. ആ ഓക്കെ. ആ
പോകാൻ സമയമായ?
ടെൻഷൻ അടിക്കണ്ട.
ടെലസ്കോപ്പ് ഉപയോഗിക്കണ കാണിച്ചല്ലോ.
ഉം. ആ നിന്നെ ഇവനൊന്ന് പരിശോധിച്ച്
ഇന്നെ പരിശോധിക്കണ്ട.
ഉം.
ആനും സ്ക്രീനിൽ വരില്ല. അല്ല, മറ്റേ സൂര്യ ഇന്ന് സമയമായി, പോകാൻ സമയമായ?
അന്നെടുത്ത് പരിശോധിച്ച്. ആ ചെവിയിലെടുത്ത് നോക്കി.
ഏ എവിടെ പോണ?
ചെവിയിൽ കളമശ്ശേരി.
എടുക്ക
ഉം.
എടുക്കുക.
ആക്ഷൻ.
എൻ്റെ രാജു ഈ മ ഈ മകന് വേണ്ടിയാണ് ഈ അപ്പൻ ജീവിച്ചിരുന്നത്. ഇവർക്ക് പകരം ഞാൻ നാല് പേരെ സമർപ്പിക്കുകയാണ്. എൻ്റെ മകൻ ഇപ്പോൾ ജീവനോടുണ്ടായിരുന്നെങ്കിൽ പഠിച്ച് നിങ്ങളെപ്പോലെ വലിയവനായി മാറിയേനെ. ഒരു അപ്പൻ വിഷമമുണ്ട്, പക്ഷേ അവർക്ക് പകരമായി ഞാൻ ഈ നാല് പേരെ നിങ്ങൾക്ക് ദത്തെടുത്ത് തരിക.
ഇത് എഴുതിയിട്ട് ക്ലൈമാക്സാ?
സൂര്യഗായത്രി ഡയലോഗാണോ?
ഓ ഓക്കെ
സൂര്യഗായത്രി ക്ലൈമാക്സ്. ഒന്നും എടുക്കാം, ഒന്നും എടുക്കാം,
ഓക്കെ. ആക്ഷൻ.
നീ എല്ലാം എടുക്കണോ?
എടുക്കാം, നീ എടുക്കുക.
ആക്ഷൻ.
ആ ഡിലീറ്റ് കളി മറ്റേതാ.
ആക്ഷൻ.
എൻ്റെ മകൻ രാജു മരിച്ചു എന്ന കാര്യം എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ജീവിച്ചിരുന്നെങ്കിൽ നന്നായി പഠിച്ച് നിങ്ങളെപ്പോലെ ഒരാളായി മാറിയേനെ. അവർക്ക് പകരമായി, അവന് പകരമായി ഈ നാല് മക്കളെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. അത് മതി. അവസാനത്ത് നന്നായി ഒന്നുണ്ട്.